ഓണാഘോഷത്തിന്റെ മറവിലുള്ള ലഹരി വ്യാപനം തടയാൻ സംയുക്ത വാഹന പരിശോധന. റവന്യൂ, പോലീസ്, എക്സൈസ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് തളിപ്പറമ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയത്.
സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ നടക്കുന്ന പരിശോധനയുടെ ഭാഗമായാണ് റവന്യൂ, പോലീസ്, എക്സൈസ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിലും വാഹന പരിശോധന നടത്തിയത്. ചിറവക്ക്, കുപ്പം തുടങ്ങി വിവിധ ഭാഗങ്ങളിലായാണ് പരിശോധന നടന്നത്. തളിപ്പറമ്പ് തഹസിൽദാർ പി സജീവന്റെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധനയിൽ S I Dineshan Kotheri, excise inspector Ebin Thomas, assistant excise inspector Ashraf Malappattam, taluk junior superintendent A T Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് തീരുമാനം.
ഈ ഓണക്കാലത്ത് സംയുക്ത പരിശോധനയാണ് ഇവിടെ നടന്നു വരുന്നത്. റവന്യൂ വകുപ്പിന്റെയും അതുപോലെ എക്സൈസിന്റെയും പോലീസിന്റെയും സംയുക്ത പരിശോധനയാണ് നടക്കുന്നത്. ഈ ഈ ഓണക്കാലത്ത് ആഘോഷങ്ങൾക്കൊരു തടസ്സമില്ലാത്ത രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി, ലഹരി കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി, അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സംയുക്ത പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട മേഖലകളിലാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓണക്കാലം എല്ലാവർക്കും സമാധാനപൂർണ്ണമായി യാതൊരു വിധ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ സംയുക്ത പരിശോധന.
News bureau, Taliparamba.